നമസ്കാരം. ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായി തങ്ക അങ്കി ഘോഷയാത്ര ചൊവ്വാഴ്ച വൈകിട്ടോടെ സന്നിധാനത്തെത്തും. തങ്ക അങ്കി ചാർത്തിയ അയ്യപ്പനെ കാണാൻ വലിയ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തങ്ക അങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ആരംഭിച്ചത്. ചൊവ്വാഴ്ച രാവിലെ 6 മണിവരെ 20,000-ത്തിലധികം പേര് 18-ാം പടി ചവിട്ടി സന്നിധാനത്ത് തിരക്ക് നിയന്ത്രണ വിധേയമാണെങ്കിലും ഇവിടേക്കുള്ള വഴികളിൽ തീർത്ഥാടകരുടെ നിര നീണ്ടുതന്നെ തുടരുകയാണ്. പമ്പ മുതൽ സന്നിധാനം വരെ ഭക്തരെ ഘട്ടം ഘട്ടമായാണ് കടത്തിവിടുന്നത്. 15 മണിക്കൂർ വരെ ദർശനത്തിനായി കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്. ദർശനം നടത്തിയ തീർത്ഥാടകർ മലയിറങ്ങാൻ വൈകുന്നുവെന്നാണ് വിലയിരുത്തൽ. തങ്കഅങ്കി ഘോഷയാത്ര ഉച്ചയോടെ പമ്പയിലെത്തും. ശരംകുത്തിയിൽ ദേവസ്വം ബോർഡ് ഔദ്യോഗിക സ്വീകരണം നൽകും. 6:15-ന് സന്നിധാനത്തെത്തിയ ശേഷം 6:30-ന് തങ്കഅങ്കി ചാർത്തിയുള്ള മഹാദീപാരാധന നടക്കും. ബുധനാഴ്ച രാവിലെ 10:30-നും 11:30-നും ഇടയ്ക്കാണ് മണ്ഡലപൂജ. 27-ന് അടയ്ക്കുന്ന നട മകരവിളക്ക് ഉത്സവത്തിനായി 30-ന് 5 മണിക്ക് തുറക്കും. തങ്കഅങ്കി ഘോഷയാത്ര എത്തുന്നതിനാൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ മല ചവിട്ടുന്നതിന് നിയന്ത്രണമുണ്ടാകും. കഴിഞ്ഞ ദിവസം പ്രത്യേക സിറ്റിംഗ് നടത്തിയ ഹൈക്കോടതി ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് നടപടി ആവശ്യപ്പെട്ടിരുന്നു. ആവശ്യമെങ്കിൽ DGP നേരിട്ട് ഇടപെടണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. ക്രിസ്മസ് ദിനത്തിൽ അടിയന്തര സിറ്റിംഗ് നടത്തിയ ദേവസ്വം ബെഞ്ച് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാൻ നിർദ്ദേശം നൽകി. പോലീസിനും ദേവസ്വം ബോർഡിനുമാണ് നിർദ്ദേശം. അയ്യപ്പ ഭക്തരിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവി നേരിട്ട് ഇടപെടണം. വിർച്വൽ ബുക്കിംഗോ സ്പോട്ട് ബുക്കിംഗോ ഇല്ലാതെ വരുന്നവരെ കയറ്റിവിടരുതെന്ന് കോടതി നിർദ്ദേശം നൽകി. വൈക്കം, പൊൻകുന്നം എന്നിവിടങ്ങളിൽ കുടുങ്ങിയ ഭക്തർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഉടൻ തന്നെ ഏർപ്പെടുത്തണമെന്ന് കോടതി നിർദ്ദേശിച്ചു. ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങൾ ഇടത്താവളങ്ങളിൽ തടഞ്ഞതിനെ തുടർന്ന് വൻ പ്രതിഷേധം ഉയർന്നിരുന്നു. മണിക്കൂറുകളായി കുടുങ്ങിയതോടെയാണ് അയ്യപ്പന്മാർ വഴിയിൽ പ്രതിഷേധിച്ചത്. എരുമേലിയിലേക്കുള്ള വൻ തിരക്ക് ഒഴിവാക്കാനാണ് പോലീസ് ക്രമീകരണം. കഴിഞ്ഞ ദിവസം അവധി ദിവസമായതിനാൽ പുലർച്ചെ 5 മണി മുതൽ കാത്തിരുന്ന അയ്യപ്പ ഭക്തരിൽ പലർക്കും ഭക്ഷണം പോലും കിട്ടിയില്ല. പാലാ പൊൻകുന്നം റോഡിൽ പൂവരണി അമ്പലത്തിന് സമീപം നിരവധി അയ്യപ്പന്മാർ വഴിയിൽ കുടുങ്ങി. ഇടത്താവളങ്ങളല്ലാത്ത പ്രദേശങ്ങളിൽ വാഹനങ്ങൾ തടഞ്ഞതോടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പോലും കഴിയാതെ തീർത്ഥാടകർ ബുദ്ധിമുട്ടി. അയ്യപ്പ ഭക്തന്മാർ വഴിയിൽ കുത്തിയിരുന്ന് ശരണം വിളിച്ചതോടെ കുറച്ച് വാഹനങ്ങൾ കടത്തിവിട്ടു. കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, എരുമേലി എന്നിവിടങ്ങളിലും നിയന്ത്രണമുണ്ടായി. തിരക്കേറിയതോടെ വാഹനങ്ങൾ പലയിടത്തും പോലീസ് തടഞ്ഞു. നിലയ്ക്കലും ഇടത്താവളങ്ങളിലും തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലാ പൊൻകുന്നം റൂട്ടിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണുള്ളത്.
എലിക്കുളം മുതൽ ഇളങ്കുളം വരെ 8 കിലോമീറ്ററോളം ഗതാഗത കുരുക്കായിരുന്നു. 12 മണിക്കൂറോളം പിന്നിട്ട ഗതാഗത കുരുക്ക് തുടർന്നുകൊണ്ടിരുന്നു. തീർത്ഥാടകരുടെ ബസ്സുകൾ പോലീസ് വൈക്കത്ത് പിടിച്ചിട്ടു. വാഹനം തടയുന്നതിൽ പ്രതിഷേധവുമായി തീർത്ഥാടകർ രംഗത്തെത്തി. കോട്ടയം വൈക്കത്തും sabarimala തീർത്ഥാടകർ റോഡ് ഉപരോധിച്ചിരുന്നു. പ്രതിഷേധക്കാരെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിലായിരുന്നു പോലീസ്. ഇന്നലെ 1 ലക്ഷത്തിലേറെ പേരാണ് 18-ാം പടി കയറിയത്. ഈ സീസണിലെ ഏറ്റവും ഉയർന്ന സംഖ്യയായിരുന്നു ഇത്.